ഇന്ന് മക്കളുടെ രണ്ടുപേരുടെ സ്കൂളിൽ പി ടി എ മീറ്റിങ്ങാണ്. ഒരാൾക്ക് എസ് പി സിയുടെ മീറ്റിംഗ്, ഒരാൾക്ക് പി ടി എ മീറ്റിംഗ്. അപ്പോൾ ഞാൻ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ശരി, ആദ്യം ദേവൂസ് ദേവൂസിൻ്റെ സ്കൂളിലാണ് പോണത്, ഡി വി എൽ പിയിൽ. അപ്പോൾ ശരി.
അങ്ങനെ ദേവൂസിൻ്റെ സ്കൂളിലെത്തി. ദേവൂസിൻ്റെ സ്കൂൾ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ലല്ലോ. അവരുടെ അവൻ്റെ സ്കൂൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയ പരിചിതമാണല്ലോ. ഞാൻ ചെന്നപ്പോൾ കുട്ടികൾ കുറച്ച് പേർ വെളിയിൽ നിന്ന് കളിക്കുന്നു. കണ്ടപ്പോൾ ഹായ് പറഞ്ഞു, ഞാൻ ഹായ് പറഞ്ഞു. അവർ ഹാപ്പി, ഞാൻ ഹാപ്പി. അങ്ങനെ ഞാൻ ദേവൂസിൻ്റെ ക്ലാസ്സിൽ കയറി. അപ്പോൾ അവിടെ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് പി ടി എക്ക് വന്ന് രക്ഷിതാക്കൾ വന്നിരിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് പി ടി എ ഒക്കെ തുടങ്ങി. എനിക്ക് ചിറക്കര സ്കൂളിൽ പോകേണ്ടത് ഉണ്ടായത് കൊണ്ട് ഞാൻ ടീച്ചറോട് അനുവാദം വാങ്ങിച്ചു. ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ടീച്ചർ അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, P T A P T A meeting. അപ്പോൾ അവിടെ പിള്ളേർ വരച്ച പടങ്ങളാണ് അവിടെ കാണുന്നത്. തിരിച്ച് ഞാനും ദേവൂസും കൂടെ ഇറങ്ങി വന്നു. ഇനി ദേവൂസിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് ശ്രീമോൻ്റെ സ്കൂളിലോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ ശ്രീമോൻ്റെ സ്കൂളിലോട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്.
ഇനി അടുത്ത സ്കൂളിലോട്ടുള്ള പോക്കാണ്. രണ്ടാമത്തെ മോൻ ശ്രീരാഗിൻ്റെ സ്കൂളിലോട്ട് പോവുകയാണ്. അവൻ ചിറക്കര സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ എസ് പി സിയുടെ മീറ്റിംഗ് ആണ്.
ദേവൂസിനെ നാല് മണിക്കാണ് അവിടെ എസ് പി സിയുടെ മീറ്റിംഗ് വച്ചിരിക്കുന്നത്.
അപ്പോൾ മോനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം ദേവൂസിനെ ഞാൻ വിളിക്കാൻ വന്നപ്പോൾ മൂന്നേ മുക്കാലിനാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കൊണ്ടാക്കിയിട്ട് നമ്മുടെ സ്കൂൾ, ചിറക്കര സ്കൂൾ, അതായത് ഞാൻ പഠിച്ച എൻ്റെ വിദ്യാലയത്തിൽ എത്തി. അപ്പം ആ വിദ്യാലയ കാഴ്ചകളാണ് ഇത്. ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ, ഗവൺമെൻറ് എച്ച് എസ് ചിറക്കര. അപ്പം ഈ സ്കൂളിലാണ് ഞാൻ ഒന്ന് ഒന്ന് മുതൽ ഒന്ന് മുതലല്ല, ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചത് വേറൊരു സ്കൂളിലായിരുന്നു. അവിടുന്ന് അഞ്ച് കഴിഞ്ഞ് ആണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത്. അപ്പോൾ പത്ത് വരെ ഉള്ളൂ ഇവിടെ. പത്ത് വരെ ഞാൻ ഇവിടെ ഇവിടെയാണ് പഠിച്ചത്. ബാക്കിയെല്ലാം വേറെയാണ് പഠിച്ചത്.
അപ്പോൾ കുട്ടികളെല്ലാം നിരത്തി നിർത്തി അവർ ഇപ്പോൾ പുതിയതായിട്ട് ഇതിനകത്ത് പങ്കെടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അവിടുത്തെ സാറുമാരും എല്ലാവരും ചേർന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു.
അപ്പോൾ സ്റ്റുഡൻസ്
അപ്പോൾ അവർ ആദ്യമായിട്ടല്ലേ എസ് പി സിയിൽ. എൻ്റെ മോൻ ദോ അതാ അവിടെ നിൽപ്പുണ്ട്. അവനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ്, എന്താവും എന്നറിയാൻ വയ്യാതെ. ഞാൻ അവനോട് വീട്ടിൽ വന്നപ്പോൾ ചോദിച്ചു, മോനെ നീ ടെൻഷൻ അടിച്ചോ അതോ നിനക്ക് ഹരമാണോ ഉണ്ടായത്, നിനക്കിതിനകത്ത് പങ്കെടുക്കാൻ ഇഷ്ടമാണോ ഉണ്ടായത്, എന്താണ്? അപ്പം പറഞ്ഞ്, അമ്മ എനിക്ക് ഹരമാണ് ഉണ്ടായത്, എനിക്കിതിനകത്ത് ചേരാൻ വലിയ താല്പര്യമായിരുന്നു, അപ്പോൾ ഞാനത് അതിനകത്ത് വിജയിച്ചു, അപ്പോൾ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ വളരെ താല്പര്യമാണ്, അല്ലാതെ എനിക്ക് ടെൻഷനും പേടിയും കാര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ ആൻസറും പറഞ്ഞു. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ ആ ക്ലാസ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ പിള്ളേരെ ഓരോ രീതിയിൽ സാറിങ്ങനെ പറയുമ്പോഴത്തേക്ക് അതനുസരിച്ച് പിള്ളേർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാണിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് മനോഹരമായിട്ടാണ് അവർ ചെയ്ത് കഴിഞ്ഞത്. അവസാനം എല്ലാവരും വൈൻഡപ്പ് ചെയ്ത് പോകാൻ പോവുകയാണ്. എൻ്റെ മക്കളുകൾ, എൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അവിടെയുള്ള പിള്ളേർ നമ്മൾ മക്കളെന്നല്ലേ പറയുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും തന്നെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ ആഹാരവും കൊടുത്ത്, ആഹാരം എന്ന് പറഞ്ഞാൽ ഒരു
ബനാന പപ്സാണ് കുട്ടികൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തത്.
അത് കഴിഞ്ഞ് ദേ നേരെ ഞാനും ദേ സിറിമോനും കൂടെ ചേർന്ന് പാരിപ്പള്ളിയിലോട്ട് വന്നു. അവിടെ നമ്മുടെ സ്വന്തം രാജകുമാരിയിൽ ഓഫർ ഉണ്ടായിരുന്നു. അതായത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് ഷവായി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അതിന് ഓർഡർ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എസ് പി സിക്കൊക്കെ സെലക്ഷൻ കിട്ടിയതല്ലേ, അപ്പോൾ അവന് വേണ്ടിയിട്ട് ചെറിയൊരു ട്രീറ്റ് അത്ര തന്നെ. അങ്ങനെ ഓർഡറൊക്കെ ചെയ്തു, നമുക്ക് സാധനം കിട്ടി, നമ്മളതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വളരെ ഹാപ്പിയായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ സ്വന്തം രാജകുമാരിയിലാണ് കേട്ടോ ഈ ഓഫർ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ പാരിപ്പള്ളിയിലും എല്ലാ സ്ഥലത്തും കല്ലു കൊട്ടിയും അങ്ങനെ ഏതൊക്കെ സ്ഥലങ്ങളിൽ രാജകുമാരിയുടെ ഷോറൂം ഉണ്ടോ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് സിംലയിലായിരുന്നു. മോന് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് മലക്കറി വാങ്ങിക്കണം, പച്ചക്കറികൾ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ പിന്നെ പച്ചക്കറി കല കടയിലേക്ക് കയറി. തേങ്ങയ്ക്കൊക്കെ എന്നാ വിലയാണ്, ഒന്നും വാങ്ങിക്കണ്ട. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ദാ കുബൂസും ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കുബൂസ് അതിൻ്റെ കൂടെ ഫ്രീ, അതൊന്നും ഓഫറൊന്നുമില്ല, അല്ലാതെ ഞാൻ വാങ്ങിച്ചത് തന്നെ കുബൂസും വാങ്ങിച്ചു. അങ്ങനെ ആകാംക്ഷയോടെ ഞാൻ എന്താണ് എത്ര കാണുമെന്നൊക്കെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാൻ തട്ടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണം. അപ്പം ഞാൻ കൊച്ചുങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനെ വിട്ട് വിളിച്ച് പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ അവർക്ക് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കൂ, പിള്ളേർക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നമ്മളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർക്കെല്ലാം ഞാൻ പാത്രത്തിൽ വിളമ്പി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ.